പിന്നെ നമ്മുടെ ഇവിടെ പായസം ഉണ്ടാ?
ഓ ഓ, പായസമുണ്ട്, പായസം മിക്സും ഉണ്ട്.
ആ, എന്തിനു പറയുന്നേ, മക്കളും മരുമക്കളും ഒരു കല്യാണത്തിന് പോയതാണ്.
ഇനി അതെ അല്ലേ,
കല്യാണത്തിന് പോയവിടെ വൈകുന്നേരം പായസം കുടിക്കണ്ടേ?
അത് ശരി. ആ ആ
പേരക്കുട്ടികള് ഇപ്പൊ വീട്ടിൽ വന്നിട്ട് എനിക്ക് പായസം മതിയായില്ല മുത്തപ്പ, പായസം ഇപ്പൊ വെച്ച് തരീന്ന്.
ആ അത് ശരി.
നല്ല കോലുമാണ് ഇപ്പൊ വെക്കുന്നത്. അപ്പൊ എന്നാ പിന്നെ നമ്മുടെ ചിറ്റൂര് അണിക്കോട് സപ്ലൈകോന്റെ താഴത്തുള്ള മിൽമ കടയിൽ പോയിട്ട് ഇപ്പൊ പായസം മേടിച്ചിട്ട് വരാൻ പറഞ്ഞതാ വന്നതാണ്. നമ്മുടെ അവിടെ പായസം ഉണ്ടില്ലേ?
സന്തോഷം. പായസമുണ്ട്, കുട്ടികൾക്ക് വെച്ചു കൊടുക്കാനുള്ള രണ്ടും ഉണ്ട്.
ആ ആ ആ ഇതാണ് പായസം.
അടപ്പായസത്തിന്റെ നിലവിൽ പായസം തന്നെ ഉണ്ട്, ഇന്ന് പുതുതായി ഇറക്കിയിട്ടുള്ളത്. ആ അതെ അതെ, നേരത്തെ അതെ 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 അതെ
ഓണ സമയത്ത് വന്നാണില്ലേ? ആ, അതന്നെ നമ്മുടെ മിൽമന്റെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ, കണ്ണി കണ്ടതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ കുട്ടികൾക്ക്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
ആ, ഇത് തന്നെ ഞാൻ ഇതിനു വേണ്ടിയാണ് ഇപ്പൊ ഓടിക്കൊണ്ട് വന്നത്.
ഇതാ, ഇത് മിൽമന്റെ പായസം.
ഇതെന്താണ്?
1 ലിറ്റർ പാലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പായസം, അടപ്പായസം.
ഓ, അടപ്പായസം.
അതെ അതെ അതെ
മിൽമന്റെ അടപ്പായസം ഉണ്ടില്ലേ? അതെ, ഞാനിപ്പോ എവിടെയാണ് പറഞ്ഞ നമ്മുടെ ചിറ്റൂർ അണിക്കോട് കരുണാകരൻ കോംപ്ലക്സിലും സപ്ലൈകോന്റെ താഴത്തുള്ള മിൽമയിലാണ് കേട്ടോളി. മിൽമ മാർക്കറ്റിംഗ് ആണ്, എല്ലാം ഉണ്ടില്ലേ?
അതെ അതെ അതെ.
ആ, അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് ഈ കട പറഞ്ഞ പ്രത്യേക മിൽമ കടയാണ്. ഇവിടെ തിരക്കോട് തിരക്കാണ്, ഇത്തിരി ഒഴിഞ്ഞിരിക്കണം. ഇപ്പൊ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന അറിവാണില്ലേ? ഇവിടെ തന്നെ വന്ന് വാങ്ങണമെന്ന് എന്റെ മനസ്സ്.
ആവട്ടെ ആവട്ടെ ആവട്ടെ.
അപ്പളേ ഈ ഓണക്കാലത്ത് എല്ലാ സാധനവും വന്നിട്ടുണ്ടില്ലേ?
ആ എല്ലാം വന്നിട്ടുണ്ട്. മിൽമയുടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റമുണ്ട്.
നമ്മളെ നെയ്യ്, മറ്റുള്ള പായസത്തിൽ തന്നെ ഗോതമ്പുണ്ട്, നമ്മുടെ സേമിയ പായസമുണ്ട്.
ആ ആ നെയ്യ്, ആ ആ
മിൽമയുടെ തന്നെ എന്താ നെയ്യ് കാണുന്ന ഈ സാധനങ്ങള്, ബിസ്ക്കറ്റ്,
ആ മിൽമന്റെ നെയ്യ് പറഞ്ഞ പ്രധാനമാണല്ലോ
റസ്ക്, മറ്റേ ഐസ്ക്രീം, മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളുള്ള മിൽമ ഷോപ്പിൽ എന്നുള്ളതാണിത്.
നമ്മുടെ കട.
ഇത് പാലക്കാട് ജില്ലയിൽ തന്നെ തുടങ്ങിയ അതിൽ നിലനിന്ന് പോകുന്ന ഒരു സ്ഥാപനമാണിത്.
ആ
ഞാൻ തുടങ്ങുന്ന കാലത്ത് തുടങ്ങിയ പലവരും ഇന്ന് കടകളില്ല. മിൽമ ഷോപ്പിൽ എന്നുള്ളത് നിർത്തി, ആ ഫീൽഡിൽ നിന്ന് പോയി.
പോയി.
കാരണം ഇതിൽ ചെറിയ ലാഭമേ ഉള്ളൂ.
ഓ
പക്ഷെ നമ്മൾ ക്വാളിറ്റി നോക്കുന്നത് കൊണ്ട് നമ്മൾ ഈ സാധനം നമ്മള് ജനങ്ങൾക്ക് നല്ലത് കൊടുക്കുക എന്നുള്ളത്.
ആ ആ ജനങ്ങൾക്കൊരു സേവ പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണില്ലേ?
അതെ അതെ അതെ. അതുകൊണ്ടാണ് ഈ ഹൃദയഭാഗത്ത് തന്നെ നമ്മളുടെ സ്ഥാപനത്തിൽ ഇത് ചെയ്യുന്നത്.
ആ, എന്തായാലും ചിറ്റൂർ അണിക്കോടിന്റെ ഹൃദയ ഭാഗത്താണ് നമ്മുടെ ഷോപ്പ്.
അതെ അതെ അതെ. ഗോതമ്പ് പൊടി, ആ മണി,
അരിപ്പൊടി ഉണ്ടാ? ഇതൊക്കെ മിൽമന്റെയാണ്.
ഇതെല്ലാം ഇതെല്ലാം തന്നെ, ഇതെല്ലാം മിൽമയുടെ.
അപ്പളേ ഇതാ നോക്കി, മിൽമന്റെ അരിപ്പൊടി ഗോതമ്പ് പൊടി തൊട്ട് വന്നിട്ടുണ്ട്.
ഇതാ സർബത്ത്, നന്നാരി, നന്നാരി സർബത്ത്, നന്നാരി സർബത്ത്.
ആ,
ഇതാ മണി മണി അല്ല അല്ല, നന്നാരി സർബത്ത് ഉണ്ട്. പിന്നെ അതെ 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 അതെ.
മിൽമന്റെ സർവത്താ ഭഗവാനെ.
ഇത് ചോക്ലേറ്റുകളുണ്ട്, നിരവധി ചോക്ലേറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, മിൽമന്റെ ചോക്ലേറ്റ് വന്നാളി വന്നാളി വാങ്ങിക്കോളി.
വാങ്ങിച്ചോ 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 വാങ്ങിച്ചോ.
ഈ ചാമീച്ചൻ നോക്കണ പറഞ്ഞിട്ട് മാറി നിൽക്കണ്ട. ആ, അപ്പളേ ഇത് ചോക്ലേറ്റ് ഇല്ലേ?
അതെ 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 അതെ.
ഓ, ഇതാണ് നന്നാരി സർബത്ത്.
ഇത് വന്ന് നന്നാരി സർബത്ത്, നന്നാരി സർബത്തിന്റെ അതേമാതിരി ഇതാണ്ടില്ല അലോവേര, നമ്മുടെ കത്താർ വാഴന്റെ ജിഞ്ചർ, ഇതാ ഇഞ്ചിയുടെ ഇത് വേനൽക്കാലത്ത് കുടിക്കാനായിട്ട് കലക്കി കുടിക്കുക.
ഓ ഓ ആ കത്താറ് വാഴന്റെ കൂടി പടി ഉണ്ട് കേട്ടോളി. ആ കലക്കി കുടിക്കേണ്ടതാണ്.
അതെ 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 അതെ.
ഓ,
അതേമാതിരി നിരവധി ഐസ്ക്രീമുകള്.
ഐസ്ക്രീം പിന്നെ പറയാ വേണ്ട കുട്ടികൾക്ക് ഇല്ലേ?
അതെ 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 അതെ.
ഇല്ലേ? ഐസ്ക്രീം വാങ്ങാൻ വന്നാണ്. വാങ്ങിക്കോളി വാങ്ങിക്കോളി, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഇടപാട് നമ്മുടെ പടം. ആ അപ്പളേ എന്താ പറയാ, ഐസ്ക്രീമുകൾ എല്ലാം ഉണ്ട്.
ഐസ്ക്രീം ഇതാ എല്ലാം ഉണ്ട്.
ആ എല്ലാ ഐസ്ക്രീമും ഉണ്ട്.
ഐസ്ക്രീം ഇതിങ്ങനെ കോൺ ഐസ്ക്രീം ഉണ്ട്, ഇതിങ്ങനത്തെ ഇതുണ്ട്, ഫാമിലി പാക്കുകള്, ബോൾ ഐസ്, അങ്ങനെ ഇത് പന്നീരുണ്ട് കറി വെക്കാനുള്ളത്.
ഓ ഓ ഓ ആ ആ ആ ആ ഓ
ഇറച്ചി മീനും കഴിക്കാത്തവർക്ക് പന്നീര്.
ആ ആ അങ്ങനെ ഒരു സാധനം ഉണ്ടാ?
ഇതാ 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 ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
ആ ആ ഇത് ഇറച്ചി മീനും കഴിക്കാത്തവർക്കാണ്.
ഇതിപ്പോ പാലിന്റെ കട്ട ഇതുണ്ടല്ലോ, അവര് ഉണ്ടാക്കുന്നതാണ് മിൽമയുടെ പന്നീര്, ബെസ്റ്റാണ്, നല്ല സാധനമാണ്.
ആ ആ ഓ ഓ, ദേഹത്തിന് ഈ ഇറച്ചി മീനും കഴിച്ചിട്ട് കിട്ടുന്ന
അതെ അതെ, കഴിക്കാത്തവർക്ക് ഇറച്ചി പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകൾ പന്നീര്. അതെ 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 അതെ.
സത്തൊക്കെ ഇതിൽ കിട്ടുവോ? അപ്പളേ ഇറച്ചി മീനും കഴിക്കാത്തവർക്ക് സത്തുള്ള സാധനം മിൽമന്റെ ഉണ്ട് കേട്ടോളെ. ആ നമ്മുടെ അണിക്കോട് സപ്ലൈകോന്റെ താഴത്തുള്ള മിൽമ മാർക്കറ്റിങ്ങിലാണ് ഇപ്പൊ ചാമിച്ച് നിൽക്കുന്നത്.
മിൽമ ഷോപ്പി, മിൽമ ഷോപ്പി എന്നാണ് നമ്മുടെ കടന്റെ ഇത്.
ആ മിൽമ ഷോപ്പിങ്ങിലാണ് കേട്ടോളി.
മിൽമ ഷോപ്പി.
നമ്മുടെ അണിക്കോട് ആ മിൽമ ഷോപ്പിങ്ങിലാണ് ഇപ്പൊ ചാമിച്ചൻ ഓടിക്കൊണ്ട് വന്ന് പായസം വാങ്ങാൻ വന്നാണ്. അപ്പൊ ഈ നമ്മുടെ ഈ കടയൊക്കെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ പറ്റാണ്. ഓണക്കാലമല്ലേ, എല്ലാവരും മറ്റേ
അതെ അതെ അതെ. മിൽമ പഴയ പോലെയല്ല, പാല് മാത്രം പൂത്ത് മാത്രമല്ല, നിരവധി ഉൽപ്പന്നങ്ങൾ അവര് ചെയ്യുന്നുണ്ട്.
ആ വന്നിട്ടുണ്ട്.
അപ്പൊ അത് വളരെ നല്ല രീതിയിൽ പാലക്കാട് ഡയറി വളരെ നന്നായി ചെയ്യുന്നുണ്ട്.
ഓ ആ
അതില് നമ്മളുടെ ഇത് വന്നിട്ട് സ്ഥാപനം ഇന്നേ വരെ നല്ല രീതിയിൽ എടുത്ത ശേഷം, അതിന്റെ ഏജൻസി എടുത്ത ശേഷം ഭംഗിയായി കൊണ്ടുപോകുന്നുണ്ട്.
ആ ഓ ആ കൊണ്ടുപോണ്ട്.
ഇതേ കാലയളവിൽ തുടങ്ങിയ പലവരും അതിനകത്ത് പല കാരണങ്ങൾ കൊണ്ട് വേണ്ടാന്ന് വെച്ചെങ്കിലും നമ്മളിപ്പോഴും അത് തുടർന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
ഓ ഓ നല്ല കാര്യല്ലേ.
അതെ അതെ
നിങ്ങളെ പോലുള്ളവരുടെ സന്മനസ്സാണ് മിൽമന്റെ സ്ഥാപനം ഇങ്ങനെ നിലനിന്ന് വരുന്നത്.
അതെ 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 അതെ
ഓടിക്കൊണ്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഇടപാടല്ലേ നമ്മുടെ മിൽമ.
അതെ അതെ അതെ
പാല് പറഞ്ഞ മിൽമയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ഏത് അത് കഴിച്ചിട്ടേ വേറെ ഉള്ളൂ. ആ നമ്മുടെ മിൽമ നമ്മുടെ നാട്ടിൻ പുറത്തെ ക്ഷീര കർഷകര് അധ്വാനിച്ച് ഞാനടക്കം പാല് ആക്കുന്നതല്ലേ.
അതെ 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 അതെ
ആ ഞങ്ങളുടെയൊക്കെ പാലല്ലേ ഇന്നിപ്പോ പാക്കറ്റായിട്ട് വന്നത് വരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ മിൽമയുടെ പാലും തൈരും മോരും എല്ലാം ഉണ്ട് ഇല്ലേ?
അതെ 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 അതെ.
നമ്മുടെ തൈരും പാലും ഒക്കെ ഉണ്ട്.
എല്ലാ തൈര്, പാല് തൊട്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മിൽമയുടെ എല്ലാ ഐറ്റങ്ങളും എല്ലാ സംവിധാനവും ഉണ്ട്. എല്ലാ ഐറ്റങ്ങളും.
അതേപോലെ ഈ ബിസ്ക്കറ്റ് എന്തൊക്കെയോ ഉണ്ടല്ലോ.
ബിസ്ക്കറ്റ് ഉണ്ട്, ഇതാ ബിസ്ക്കറ്റ് ഐറ്റങ്ങൾ, ഇതാ ബിസ്ക്കറ്റ്, കേക്ക്,
ആ അതാ ചോദിക്കണേ. ആ ആ ആ ആ ആ ആ ഇത് മിൽമന്റെ ബിസ്ക്കറ്റും കേക്കും ഒക്കെ ഉണ്ട് കേട്ടോളി.
ഇതാ ഇത് ബിസ്ക്കറ്റുകളാണ്, ബിസ്ക്കറ്റാണ്.
ഏതായാലും ഇതെന്താ സാധനം?
ഇതാ അത് ബിസ്ക്കറ്റ് തന്നെയാണ്, ബിസ്ക്കറ്റാണ്.
ബിസ്ക്കറ്റാണ്.
ഇതാ ഇത് വന്ന കേക്കുകള്, അതെ അതെ.
ആ ഓ കേക്കുകള്. ആ ആ ആ
റസ്കുകള് 2-3 തരം റസ്കുകളുണ്ട്.
ആ ഓ കുട്ടികൾക്ക് ദേഹബലം വെക്കാൻ റസ്ക് കൊടുക്കണം.
അതെ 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 അതെ
നേരത്തെയൊക്കെ തന്നെയല്ലേ തീറ്റ. അപ്പൊ പിള്ളേർക്ക് പിടിക്കില്ലല്ലോ. ഒക്കെ ബേക്കറിക്ക് പോകാൻ തുടങ്ങിയില്ലേ?
അതെ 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 അതെ.
നേരത്തെ റസ്ക് തന്നെ അച്ഛനമ്മമാർ വാങ്ങിക്കൊടുക്കണേ. നമ്മുടെ മിൽമിന്റെ അല്ലേ?
ഇതൊക്കെ മിൽമയുടെ, എല്ലാം മിൽമയുടെ.
ആ ആ ശരി, എന്തായാലും കളിക്കും.
ഇതാ ഇതുപോലെ ഇതാ മിൽക്ക് കുടിക്കാനുള്ളത് പാലാണ്.
ആ ആ
പാല് വന്നിട്ട് ഇത് വന്നിട്ട് മിൽമയുടെ പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് ദാഹത്തിനും എനർജി ഇതുള്ളതാണ് കുടിക്കാൻ വേണ്ടി.
ആ ഈ കളിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. മിൽമയുടെ ആണ്, എല്ലാം ന്യായമായ വിലകൾ തന്നെയാണ്.
ആ ന്യായമായ വില അല്ല, ദേഹത്തിന് കേടില്ലല്ലോ.
അതെ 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 അതെ, വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന.
ആ ഈ കളിക്കാൻ പോണ കുട്ടികൾക്ക് കുടിക്കാൻ പറ്റുന്ന ഈ കൊക്കക്കോള കണിക്കണ്ടത് എന്നൊക്കെ പറയില്ലേ?
അതെ അതെ അതെ, അത് ഇതിനേക്കാളും എത്രയോ നല്ലതാണ്. ഇത് മറ്റ് ഇതൊന്നുമില്ല, മരുന്നുകളൊന്നും അടിക്കാതെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നതാണ് മിൽമയുടെ.
ആ നല്ല മിൽമന്റെ അല്ലേ?
അതെ അതെ
അല്ല, നമ്മുടെ പാലക്കാട് ഡയറി പറഞ്ഞ കേരളത്തിൽ തന്നെ പേരെടുത്തതാണ്.
അതെ അതെ, കോഴിക്കോടിന്റെ അണ്ടറിൽ വരുന്നതാണ് മലബാർ മേഖല.
ആ ആ ആ ആ ആ ആ ആ ആ
അതെ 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 അതെ. എന്തായാലും നിങ്ങൾ അന്വേഷിച്ചു വന്ന സാധനം കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ ഞാനിതാ പായസത്തിനാണ് വന്നത്, പോയത് കൊടുക്കാണ് കുട്ടികൾക്ക്.
അതെ അതെ, ഇത് ഓണത്തിന് മിക്ക ആളുകളും എല്ലാ വീടുകളിലും, കാരണം സാധാരണ തുണിയാണെങ്കിലും മറ്റൊക്കെ കുട്ടികൾ, പുതിയ യുഗത്തിലെ കുട്ടികള് ഓൺലൈനിലാണ് വാങ്ങിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ വാങ്ങുന്നത്.
അതിൽ നിന്ന് മാറി സാധാരണ കച്ചവടക്കാരിലെ തുണിക്കടയാണെങ്കിലും പാൽക്കടയാണെങ്കിലും ഫാൻസി ആണെങ്കിലും.
ആ ആ ആ ആ അല്ല, വേറൊരു കാര്യമുണ്ട്.
ആ പറയും.
എന്തെങ്കിലും ഒരു കാര്യം വരുന്നു, ദുഃഖം വരുന്നു, ദുരിതം വരുന്നു, 10 റുപ്യ സംഭാവനയ്ക്ക് വരുന്നു, നിങ്ങളുടെ അവിടെ കയറി വന്ന 10 റുപ്യ നിങ്ങൾ കൊടുക്കും.
അതെ അതെ അതെ, അതിപ്പോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പറയുന്ന ആൾക്കാർ കൊടുക്കില്ല.
അതെ അതെ അതെ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇപ്പൊ വയനാട് എന്ത് ദുഃഖ ദുരിതം നടന്നു, എന്തെല്ലാം കടക്കാരന് എത്ര എത്ര പിരിവാണ് വരുന്നത്, വരുന്നവർക്കൊക്കെ നിങ്ങൾ കൊടുക്കണ്ടല്ലോ.
അതെ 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 അതെ.
അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുവോ? ഈ ഇതിൽ കൂടി വരുത്തുന്നവര്?
ഇല്ല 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 ഇല്ല. അത് പുതിയ ജനറേഷൻ ആളുകൾ, പുതിയ തലമുറ മനസ്സിലാക്കി സാധാരണ നാട്ടിൻപുറങ്ങളിലുള്ള കടകളും അതെ അതെ വളർന്നു വരണം.
ആ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടില് ചെറുകിട കച്ചവടക്കാർ വളർന്നു വന്നാല് നാടിന് സമ്പത്തായിട്ട് വരുവുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ,
നിങ്ങളെ പോലുള്ള കച്ചവടക്കാര് രക്ഷപ്പെട്ട് വരണം.
തീർച്ചയായിട്ടും.
അപ്പോഴാണ് എല്ലാവർക്കും താങ്ങും തണലായിട്ട് വരിക. 10 റുപ്യ ഇല്ല പറഞ്ഞ് കടം മേടിച്ചിട്ട് പോവുക, അവരുടെ അടുത്ത് അത് പറ്റുവോ?
അതെ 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 അതെ
ആ അപ്പൊ ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട്.
അതെ
അതുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങുന്നത് പറഞ്ഞ തന്നെ വാങ്ങട്ടെ.
അതെ അതെ, ഇതുപോലുള്ള സാധാരണക്കാരൻ എല്ലാവർക്കും കിട്ടുന്ന പോലെ ആയിരിക്കണം.
ആ അതെ, ആ കിട്ടും. അതന്നെ അതന്നെ.
അതെ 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 അതെ, ആട്ടെ ആട്ടെ.
അല്ല, നിങ്ങൾക്ക് 10 റുപ്യ കിട്ടിയ അടുത്തുള്ള കടക്കാർക്കും കൂടി കൊടുക്കുകയല്ലേ?
അതെ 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 അതെ
അങ്ങനെ എല്ലാവരും എത്തുകയല്ലേ?
അതെ അതെ, അതന്നെ അതന്നെ അതന്നെ.
അവർക്ക് കൊടുത്താൽ അത് എവിടെ പോയി എത്തുമോ? നമ്മുടെ നാട്ടിലേക്കേ ഗുണവുമില്ല, നമ്മുടെ രാജ്യത്തിനെ ഗുണവുമില്ല.
അതെ അതെ അതെ
അങ്ങനെയുള്ളതും ഉണ്ട് ഇല്ലേ?
അതെ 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 അതെ
അന്താരാഷ്ട്ര തലത്തിൽ എന്താ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാന്ന് തോന്നുന്നു.
അതെ അതെ, കോർപ്പറേറ്റ് കമ്പനികളാണ് കൂടുതൽ വരുന്നത്, നമ്മളെ പോലുള്ള ചെറുകിട കച്ചവടക്കാരനെയൊക്കെ പിന്തള്ളിക്കൊണ്ട്.
ആ കൊണ്ട്
അപ്പൊ അത് പിടിച്ചു നിൽക്കാൻ സാധാരണക്കാരനെ സാധാരണക്കാരെ സഹായിക്കുക, അത്ര അത്ര തന്നെ.
സഹായിക്കുക. അതന്നെ, നമ്മൾ എന്തായാലും വാങ്ങുന്നുണ്ട്, നമ്മുടെ അവിടുത്തെ കടയിൽ നിന്ന് വാങ്ങുക.
അതെ അതെ, ആ അടുത്തടുത്തുള്ള കടകളിൽ എല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ.
ഓ അപ്പളേ കൂട്ടം കൂടി നിൽക്കാൻ നേരമില്ല.
ഓ ആ ഓ ശരി ശരി, എടുത്തു.
പായസം അങ്ങോട്ട് പിന്നെ എടുത്തു.
ഓ ശരി, ഓ ആയിരിക്കട്ടെ ഇരിക്കട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ
എന്തായാലും ഇതും കൂടി ഇരിക്കട്ടെ ഓണത്തിന്. ഇപ്പൊ തന്നെ എന്റെ വക കൊണ്ട് കൊടുക്കട്ടെ, മരുമക്കൾക്ക് വെക്കട്ടെ ഇല്ലേ?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അതേപോലെ ഐസ്ക്രീം ഉണ്ട് ഇല്ലേ?
ഓ ഉണ്ട് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം.
എന്തായാലും പേരെ കുട്ടികൾ വന്നതല്ലേ.
ഓ ദാ ഇതുപോലെ ചെറിയ ഐസ്ക്രീം മുതൽ.
ഇനിയിപ്പോ മുത്തപ്പ അറിഞ്ഞു വാങ്ങി കൊടുക്കുന്നത് വലിയ സ്നേഹമാണ്, ചോദിച്ചു വാങ്ങുന്നതിനേക്കാളും ഇല്ലേ?
അതെ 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 അതെ.
അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം.
അത് ഒന്ന് ഇരിക്കട്ടോട്ടേളി.
ഓ.
ആ, ഇത് മൂന്നെണ്ണോ.
അതെ അതെ.
ഞാൻ ചെഞ്ചി എടുക്കാൻ മറന്നല്ലോ.
അതെ അതെ അതെ. ഓ, തരാം, സെഞ്ചി തരാം, സെഞ്ചി തരാം, സെഞ്ചി തരാം.
നമ്മുടെ അവിടെ ഉണ്ടാ?
നമ്മള്
ആ.
ഓണത്തിന്റെ പോലത്തെ ഒരു സെഞ്ചി ഇപ്പോഴുണ്ട് തൽക്കാലം.
തന്നെ.
അതെ, അതെ, ഓണത്തിന്റെ അത് ഞാൻ ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
ആ, എന്തായാലും ഓ സന്തോഷം. അപ്പോളേ ചാമിച്ച് പായസം വാങ്ങി, മിൽമന്റെ അടപ്രഥമൻ വാങ്ങി, കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങി.
ഉം.
നിങ്ങളും വന്ന് വാങ്ങണം കേട്ടോളി. എവിടെയാണ് പറഞ്ഞ നമ്മുടെ ചിറ്റൂര് അണിക്കോട് കരുണാകരൻ കോംപ്ലക്സിലുള്ള സപ്ലൈകോന്റെ തൊട്ട് താഴെ അപ്പുറത്ത് ചാരിത റെഡിമേഡ്സ് ആണ്. നമ്മുടെ ചുനിൽ നിൽക്കുന്നതിന്റെ തൊട്ട് കടയിലാണ്, ആ മിൽമ കടയിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത് കേട്ടോളി. ഈ ഓണത്തിന് നമ്മുടെ പുറത്താക, ഓണത്തിന് നമ്മുടെ കൂടെ ഉഷാറാക്കട്ടെ എല്ലാവരും വരട്ടെ.
അതെ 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 അതെ
ഏത് തൈരും മോരും പിന്നെ പാലും അതുപോലെ അടപ്രഥമനും പായസവും ഐസ്ക്രീമും കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ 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 അതെ.
ചാമിച്ചനും വന്നിട്ടുണ്ട്, നിങ്ങളും വരണം. ആ.